Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു eveningsnacks ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ സവാളയും കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് ചെറിയ പീസസ് ആക്കിയിട്ട് അതും ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റണം. പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. ഇത് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിൽ മാറ്റങ്ങൾ വരുത്താം. പിന്നെ ടൊമാറ്റോ ആഡ് ചെയ്തു. മസാല ആയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് അതിനെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാനിവിടെ രണ്ട് എഗ്ഗാണ് എടുത്തേക്കുന്നത്. അത് അതിൻ്റെ നടുക്കോട്ട് പൊട്ടിച്ച് വെച്ച് ഒന്ന് ചിക്കി തോക്കി എടുത്തു. നമ്മളിലെ തോരനൊക്കെ വെക്കത്തില്ലേ, അതുപോലെ ആക്കിയെടുത്തു. നന്നായിട്ട് വഴറ്റി അതിൻ്റെ കൂടെ കുറച്ച് നാടൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ട് നമുക്ക് ഇത് വെച്ചാണ് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടം പോലെ എടുക്കാം. എന്നിട്ട് ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിന് നന്നായിട്ടത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ വലുതായിട്ട് അങ്ങ് പരത്തണം. വലുതായിട്ടെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വലുതായിട്ട് പരത്തിയിട്ട് നാലായിട്ട് മുറിച്ച് നമ്മൾ അതിനകത്തേക്ക് ഈ മസാല ഐറ്റംസ് വെക്കുന്നു. വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ, ഏത് ഷേപ്പ് നമുക്ക് വേണോ ആ ഷേപ്പിൽ നമുക്കത് റോൾ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ പപ്സിനെ പോലെ ആക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഇതേപോലെ ട്രയാങ്കിൾ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ, സോറി ട്രയാങ്കിൾ സമൂസ പോലെ ആക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയുള്ള ഷേപ്പിലാക്കി അത് മൊത്തത്തിൽ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പെട്ടെന്നൊരു മുട്ടത്തോരനും വെച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു മാവും കുഴച്ചാക്കിയെടുത്ത പിന്നെ പണി. പിന്നെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് ഓരോന്നായിട്ട് ഇട്ട് നമുക്കൊന്ന് അവരവരുടെ പരുവത്തിനനുസരിച്ച് ഒന്ന് നമുക്ക് മൊരിയിച്ചെടുക്കണം. മൊരിച്ചെടു അത് പെട്ടെന്ന് തന്നെ ആവും, എണ്ണ കുടിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഗോതമ്പ് മാവായതുകൊണ്ട് അതും ദോഷമില്ല. അപ്പം നല്ല ക്രിപ്സി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല ചൂടോടെ കൊടുക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം. എല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ രണ്ട് മുട്ട എടുത്തിട്ട് ഒരു ഹോട്ടുപാത്രം നിറയെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.